ആവണി, ആവണി സോറി. അല്ല, ഞാൻ മിണ്ടാതിരുന്നതിൻ്റെ കാരണം.
എനിക്ക് കാരണമൊന്നും അറിയണ്ട. ഇപ്പൊ മിണ്ടിയില്ലേ അത് മതി. പക്ഷെ ഇനി എന്നോട് മിണ്ടാതിരിക്കരുത്.
അയ്യോ സോറി, ഇനി ഉണ്ടാവില്ല.
പ്രശ്നമൊക്കെ സോൾവ് ആയല്ലേ? കണ്ടു പഠിക്ക്, അല്ലാതെ ഒന്ന് പറഞ്ഞ രണ്ടാമതിന് വീട്ടിൽ പോവല്ല വേണ്ടത്. അഞ്ചു കൂടെ പോയി.
അഞ്ചു ആറെല്ലാം കേറി പോയി.
അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
പറഞ്ഞില്ലേ അമ്മേടെ അടുത്തല്ലേ, അപ്പ അറിയും.
അഞ്ജു മോളെ,
ഒന്ന് കഴിഞ്ഞപ്പോ അടുത്ത തുടങ്ങി.
അഞ്ജു
അപ്പൊ പോയിട്ട് വരാം, വൈകിട്ട് കാണാം.
ശരി മോനാ.
ടീ
എന്താ അച്ഛൻ എന്തിന്റെ കേടായിരുന്നു?
ഇതെങ്ങനെ സോൾവ് ആക്കും? അച്ഛനൊരു തമാശ പറഞ്ഞല്ലേ?
അച്ഛൻ എന്തിനാ ഈ അറിയാത്ത പണിക്ക് പോകുന്നത്?
ഞാൻ എന്തൊരു മണ്ടനാ.
അതിപ്പോഴാണ് അറിയുന്നത്.
ഡീ, ഈ അമ്മ പിണങ്ങി റൂമിലിരിക്കുക.
ചെലപ്പോ വീട്ടിൽ പോവാൻ ബാക്കേ ആയിരിക്കും,
അയ്യോ, പിന്നെ വീട്ടിൽ പോവോ?
ചെലപ്പോ പോവായിരിക്കും.
അമ്മയുടെ കൂടെ നീയും പോവോ?
ആ പോവും.
പോവോ?
പിന്നെ പോവാതെ?
അപ്പൊ നിനക്ക് അച്ഛനോടൊരു ഇഷ്ടമില്ലേ?
ഇഷ്ടക്കുറവല്ല, അച്ഛൻ ഭയങ്കര ഉടായിപ്പ.
ഉടായിപ്പാ പൊടി കിടന്ന് ഞാൻ ഡീസന്റാ.
പിന്നെ ഡീസന്റ് ഡീസന്റ് ആൾക്കാരെ തിരക്കിയാണല്ലോ പോലീസുകൾ വരുന്നത്. അല്ലല്ലോ, കള്ളന്മാരെ തിരക്കിയല്ലേ?
ആ അഞ്ജു വിളിച്ച്.
പോയിട്ട് പോയിട്ടാ.
എന്താ അഞ്ജു വിളിച്ചേ?
ആ ഡോറ് നിന്ന് അടച്ചേ.
എന്താ അഞ്ജു?
നമ്മൾ തമ്മിൽ വഴക്കല്ലേ? വഴക്കല്ലേ?
അതെ.
സോറി പ്രകാശ് ഏട്ടാ.
സോറിയാ? എന്തിന്?
ഇതല്ലേ നിങ്ങൾ നേരത്തെ കണ്ടുപഠിക്കുന്നു പറഞ്ഞത്?
ആ, അത് പിന്നെ പറഞ്ഞതാ.
ആണോ? ആണോ?
ഉം.
ആണോ?
ഉം.
ഇനി മേലെ ഏട്ടത്തെ കണ്ട് പഠിക്കുന്നു പറഞ്ഞിട്ടുണ്ടല്ലോ. കേട്ടാ?
കേട്ടു.
എന്ത് കേട്ടെന്ന്?
ഏട്ടത്തിയെ കണ്ട് പഠിക്കുന്നു പറയരുത്.
ആ, അപ്പൊ ശരി.
മോളെ,
എന്താ ചേട്ടാ?
എവിടേക്കാ മോളെ?
കട വരെ പോവാ.
എന്ത് പറ്റി?
ചാർട്ട് പേപ്പർ മേടിക്കാൻ.
എന്ത് ഇവിടെ ഇല്ലേ അത്?
സ്റ്റോറി ചോദിച്ചു, പക്ഷേ ചാർട്ട് പേപ്പർ ഇല്ല, തീർന്നു, അതുകൊണ്ടാ.
ശരി ശരി, വേഗം പോയിട്ട് വാ.
ഓക്കെ. എന്താ കാര്യം വേഗം പറ.
എന്ത് കാര്യം? നിന്നെ ഒന്ന് കാണണം, പിന്നെ കുറച്ചേരം സംസാരിക്കണം.
ഇതായിരുന്നു ഞാൻ വെച്ചെന്താ ആവശ്യമുള്ള കാര്യമല്ല.
എൻ്റെ ആവശ്യം എന്താ? നിന്നെ കാണണം, സംസാരിക്കണം, അതന്നെയല്ലേ ഉള്ളൂ.
എനിക്ക് ക്ലാസ്സിൽ പോകണം, പിന്നെ എപ്പോഴെങ്ങാനും വരാം. ചുമ്മാ ആരെങ്കിലും കണ്ട പ്രശ്നമാവും. മറക്കേ. ചേട്ടാ, ചാർട്ട് പേപ്പർ ഉണ്ടോ?
ആ ചാർട്ട് പേപ്പർ ഉണ്ടല്ലോ, ഏതാ വേണ്ടേ?
പച്ച
വെള്ളം വേണോ?
വേണ്ട, തന്നെ കുടിച്ചാൽ മതി. ആ, thank you. പൈസയും കൊടുക്കട്ടോ. എന്താ തിരിച്ചു വരാനാ? ഞാൻ ഇപ്പൊ വന്നല്ലേ ഉള്ളൂ. കറങ്ങാനാ? ഞാനൊന്നും വരുന്നില്ല, ഒന്ന് പൊക്കോണം. ഏ, ഞാൻ വരുന്നില്ല. രാത്രി സമയമുണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. നീ ഫോൺ വെച്ചേ, ആരെങ്കിലും കാണും. വെക്ക്, ഞാൻ സ്കൂളെത്തി. ശരി.
മാളവിക, ഇങ്ങ് വന്നേ.
മാം.
അതിങ്ങെടുത്തേ.
എന്താ മാം?
എന്നെ കണ്ടോണ്ടിപ്പോ പോക്കറ്റിലേക്ക് ഇട്ടില്ലേ, അതിങ്ങെടുക്ക്.
മാം, ഞാനത്
അതിങ്ങ് താ.
മാം, ഞാൻ
അതിങ്ങ് എടുക്ക് മാളവിക. ബാക്കി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം കേട്ടോ, ചെയ്തുതരാം.
മാം.